കോടതിവിധിയിലൂടെ മരണത്തിന് വിട്ടുകൊടുത്ത വിൻസെന്റ് ലാംബർട്ടിന് പുറകെ ബ്രിട്ടനിൽ നിന്ന് ജീവന് വേണ്ടി 5 വയസ്സുകാരിയുടെ നിലവിളി ഉയരുന്നു. അബോധാവസ്ഥയിൽ കഴിയുന്ന താഫിദ റഖീബ് എന്ന 5 വയസ്സുകാരിക്ക് ഇനി ചികിത്സയില്ലെന്നും മരണത്തിന് അനുവദിക്കണമെന്നുമുള്ള ബ്രിട്ടീഷ് ആശുപത്രി അധികൃതരുടെ നിലപാട് ഇപ്പോൾ വിവാദമാവുകയാണ്. എന്നാൽ താഫിദ റഖീബിനെ ഇറ്റലിയിലേക്ക് ചികിത്സയ്ക്ക് വിട്ടുതരണമെന്നാവശ്യപ്പെട്ട് മാതാപിതാക്കൾ കോടതിയെ സമീപിച്ചിരിക്കുകയാണ്.
Thank you, Kara, to give me a gift.
Are you happy?
Yeah.
ഒരു പൂമ്പാറ്റയെ പോലെ പാറി നടന്ന താഫിദ റഹീബ് എന്ന ബാലികയെ ഫെബ്രുവരിയിലാണ് ദുരന്തം പിടികൂടിയത്. പൂർണ്ണ ആരോഗ്യവതിയായ താഫിദ അസുഖബാധിതയായി മാറി. രക്തക്കുഴലിലുണ്ടാകുന്ന അപൂർവമായ രോഗം താഫിദയെ ബോധരഹിതയാക്കി. നിരവധി ചികിത്സകൾ തുടർന്നു. എന്നാൽ താഫിദയുടെ നില മോശമായി തുടരുകയായിരുന്നു. മാസങ്ങൾ നീണ്ട ചികിത്സകൾ തുടരുന്നതിനിടെ താഫിദയെ ചികിത്സിച്ചിരുന്ന റോയൽ ലബനൻ ആശുപത്രി അധികൃതർ ഒരു കാര്യം വ്യക്തമാക്കി. അബോധാവസ്ഥയിലുള്ള താഫിദയ്ക്ക് മരുന്നും ഭക്ഷണവും നൽകി വന്നിരുന്ന കൃത്രിമ സംവിധാനങ്ങൾ നീക്കം ചെയ്ത് അവരെ മരണത്തിന് വിട്ടുകൊടുക്കുക. എന്നാൽ ആശുപത്രി അധികൃതരുടെ നിർദ്ദേശം താഫിദയുടെ മാതാപിതാക്കളെ ഞെട്ടിച്ചു കളഞ്ഞു. അവരുടെ മാതാവ് ഷെലീന ബീഗവും പിതാവ് മുഹമ്മദ് റഹീബും മറ്റു വഴികൾ തേടി.
She has clear sleep and wake cycle. She reacts to pains. She reacts to my voice. She opens her eyes. She's tracing me. Those are clear signs that she's improving. She's coming out.
ഇവരുടെ ദുരിതമറിഞ്ഞ ഇറ്റലിയിലെ ഡോക്ടർമാർ താഫിദയെ ചികിത്സിക്കാമെന്ന് സമ്മതിച്ചു. എന്നാൽ ബ്രിട്ടീഷ് ആശുപത്രി അധികൃതർ കുഞ്ഞിനെ മറ്റ് ആശുപത്രിയിലേക്ക് മാറ്റാൻ വിസമ്മതിക്കുകയായിരുന്നു. മരണമല്ലാതെ മറ്റു പോംവഴികളില്ലാത്തതിനാൽ ചികിത്സ ആവശ്യമില്ലെന്നാണ് ബ്രിട്ടീഷ് ആശുപത്രിയിലെ ഡോക്ടർമാർ വിധിച്ചത്. ഇതിനെതിരെ മാതാപിതാക്കൾ ഇപ്പോൾ കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. താഫിദയെ ചികിത്സിക്കാൻ വിട്ടുകൊടുക്കണമെന്നാവശ്യപ്പെട്ട് ജീവനു വേണ്ടി വാദിക്കുന്ന നിരവധി സംഘടനകൾ രംഗത്ത് വന്നിരിക്കുകയാണ്. ബ്രിട്ടനിലെ സഭാ അധികൃതരും കുഞ്ഞിനെ ചികിത്സയ്ക്കായി വിട്ടു നൽകണമെന്ന് ആവശ്യപ്പെട്ടു കഴിഞ്ഞു. ജീവന് വേണ്ടി വാദിക്കുന്ന ബ്രിട്ടനിലെ വെസ്റ്റ് മിനിസ്റ്റർ സഹായമെത്രാൻ ജോൺ ഷെറിംഗ്ടൺ ഇതിനായി പ്രത്യേക പ്രസ്താവന ഇറക്കിയിരിക്കുകയാണ്. ഇറ്റാലിയൻ ഡോക്ടർമാർക്ക് കുഞ്ഞിന്റെ ജീവൻ രക്ഷിക്കാനുള്ള ശ്രമങ്ങൾക്ക് അവസരം നൽകണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. International desk, Shekinah news.
Shekinah ടെലിവിഷന്റെ വാർത്തകളും പ്രോഗ്രാമുകളും യൂട്യൂബിൽ കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ മൊബൈലിൽ തത്സമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ബെൽ ബട്ടണിൽ വിരലമർത്തുക.